ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി പാർട്ടി വെയർ കളക്ഷനിൽ ഡബിൾ എക്സൽ സൈസിലും ലാർജ് സൈസിലുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ജോർജറ്റ് നല്ല ഷിഫോൺ, സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയലിലും പിന്നെ ഷിനോൺ ക്രഷിലുമാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് വരുന്നത്. പിന്നെ അതുപോലെ കോട്ടൻ്റെ ചുരിദാർ സെറ്റ്, അതും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഇത്രയും ഐറ്റംസുകൾ കാണിക്കാനാണ് ഇന്ന് ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോഡിലാണ്. സീക്രട്ട് എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. പിന്നെ നമ്മളെ ഗിവ് അവേസ് ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ മിനിമം ഒരു പിന്നെ നാല് ലേഡീസ് ഗ്രൂപ്പിലെങ്കിലും നമ്മളെ ഈ ഒരു വീഡിയോസിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ട് അതൊന്ന് പിന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ച് വിടുക. പിന്നെ അതുപോലെ തന്നെ സ്റ്റാറ്റസ് വെച്ചിട്ടും അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. അങ്ങനെയാണ് നമ്മളെ ഗിവ് അവേക്കുള്ള ചാൻസ് കിട്ടുക. അതിന് നമ്മൾ ലോട്ട് എടുത്തിട്ടാണ് ഗിവ് അവേ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയലോ പിന്നെ ക്വാളിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം കൂടുതൽ വീഡിയോ ലാഗ് ചെയ്യിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോവാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഐറ്റംസ് തന്നെ വരുന്നത് നമ്മളെ ഡബിൾ എക്സ് എൽ സൈസിലുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. കുറച്ച് മുമ്പുള്ള വീഡിയോയിലിട്ടത് എല്ലാം നമുക്ക് അൽഹംദുലില്ലാ മാഷാ അല്ലാ ഒരുപാട് സെയിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഐറ്റംസും ആണ് കേട്ടോ കാണിക്കാനുള്ളത്. ലാർജ് സൈസിലുള്ള ഷിഫോൺ മെറ്റീരിയലാണ്, സോഫ്റ്റ് ഷിഫോൺ ആണ്. അപ്പോൾ ഫസ്റ്റത്തെ ഐറ്റംസിൻ്റെ മെഷർമെൻ്റ് ഒക്കെ നമുക്ക് കാണിക്കാം കേട്ടോ. ഇത് ഡബിൾ എക്സൽ സൈസാട്ടോ വരുന്നത്. ഇത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് കറക്റ്റ് എത്രയെന്നുള്ളത് നോക്കി നോക്കാം. നമ്മളെ വീഡിയോ കണ്ടിട്ട് മാഷ അൽഹംദുലില്ലാ നമ്മളെ ഷോപ്പൊക്കെ ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിരണ്ട് സൈസാണ് ചെസ്റ്റ് കിട്ടുക, അതായത് നാൽപ്പത്തി നാല് ഇഞ്ചിൽ ചെസ്റ്റ് കിട്ടും ഈ ഒരു ഐറ്റത്തിന് കേട്ടോ. അപ്പം ഡബിൾ എക്സൽ കറക്റ്റ് തന്നെ ഉണ്ട്. ചിലത് നമ്മൾ ഡബിൾ എക്സൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഡബിൾ എക്സൽ കിട്ടൂല, അതാട്ടോ പറയണേ. അപ്പോൾ സ്ലീവ് വരുന്നത് പതിനെട്ട് ഇഞ്ചിൽ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹിപ്പ് സൈസ് വരുന്നത് ഡബിൾ എക്സലൊക്കെ എടുക്കുമ്പോൾ എല്ലാവർക്കും ഹിപ്പ് സൈസ് എത്രയെന്നുള്ളത് അറിയാനൊരു ആകാംക്ഷയായിരിക്കും. അപ്പോൾ നമ്മൾ ഹിപ്പ് സൈസ് വരുന്നത് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട്, അതായത് നാൽപ്പത്തി ആറ് കിട്ടും കേട്ടോ. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത്തും കൂടി കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അടിപൊളി ഐറ്റാട്ടോ.
നാൽപ്പത്തി ഏഴ് ടോപ്പിൻ്റെ ലെങ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു സൈസുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് കംഫർട്ടായിട്ട്, ഡബിൾ എക്സൽ സൈസുള്ളവർക്ക്, നാൽപ്പത്തി നാല് ഇഞ്ച് സൈസുള്ളവർക്ക് കംഫർട്ടായിട്ട് എടുക്കാൻ പറ്റും. ഷോളൊക്കെ നോക്കി സൂപ്പറാണ് കേട്ടോ. സൂപ്പർ എന്ന് പറയാൻ അത്രയും നല്ല പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പാൻറ്റിൻ്റെ എൻഡിലൊക്കെ നോക്കി അടിപൊളിയായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പാൻറ്റും സെയിം ക്ലോത്തിൽ തന്നെയാണ്. പിന്നെ ലൈനിങ് വിത്ത് ലൈനിങ് വന്നിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. പിന്നെ യോക്ക് ഇതിൻ്റെ മെഷീൻ എംബ്രോയ്ഡറി കേട്ടോ. ഫുള്ള് ബോഡി പാർട്ട് മുഴുവനായിട്ട് ഇങ്ങനെ പിന്നെ ഇത് വന്നിട്ടുണ്ട്, വർക്ക് വന്നിട്ടുണ്ട്.
സൂപ്പർ ഒരു ഐറ്റാണ്, ആരും മിസ് ചെയ്യണ്ട.
അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലായിട്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് വരുന്നത്.
ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. റേറ്റ് വരുന്നത്
ഫുള്ള് ലൈനിങ്ങും ഒക്കെ വരുന്നുണ്ട്. നല്ല വെറൈറ്റി കളേഴ്സാണ് കേട്ടോ ഈ ചാർട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളേഴ്സും കൂടി നോക്കി നോക്കാം. പാൻറ്റൊക്കെ നല്ല നല്ല ഭംഗിയുള്ളൊരു കളറാണ്. കറക്റ്റ് കളർ ഏതാന്നൊക്കെ പറഞ്ഞു തരാൻ കഴിയുന്നില്ല, ഒരു നല്ല ഭംഗിയുള്ള കളർ തന്നെ കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ സൈസ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന കളറല്ല, ഇതിൻ്റെ കളറ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഇട്ടുതരാം കേട്ടോ. പിന്നെ ഫോട്ടോ പിക്ക് ഇട്ടുതരാം. പക്ഷെ ഇത് വീഡിയോയിൽ കാണുന്ന കളറല്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഡയറക്റ്റ്ലി നല്ല ഭംഗിയുണ്ട്. പീച്ച് കളർ നോക്കി നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. മെയിനായിട്ട് ഇതിൻ്റെ യോക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല അടിപൊളി ഐറ്റാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, ഇൻഷാ അല്ലാ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം നെക്സ്റ്റ് ഐറ്റം നോക്കി ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. ഒരു ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല ഷിഫോൺ മെറ്റീരിയലാണ്. നോക്കി സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, റിട്ടേൺ ഓപ്ഷൻ ഉള്ളത് കാരണം നിങ്ങൾക്ക് എന്തായാലും എടുത്ത് നോക്കാ എടുത്ത് നോക്കിയാൽ നൂറ് ശതമാനം ഞാൻ പറയണത് നിങ്ങൾക്ക് റിട്ടേൺ അയക്കേണ്ടി വരില്ല എന്നാണ് ഞാൻ പറയണത് കേട്ടോ. അത്രയും നല്ല ഐറ്റം തന്നെയാണ്. ഫുള്ളായിട്ട് ലൈനിങ് വന്നിട്ടുണ്ട്. സ്ലീവിനും ടോപ്പിനും എല്ലാം ലൈനിങ് വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് ഇരുപത് സൈസ്, ലാർജ് സൈസ് കറക്റ്റാണ് കേട്ടോ. ലാർജ് സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ കൂട്ടുകാർ ചെറിയ സൈസ് വേണം. അപ്പോൾ ലാർജ് സൈസുള്ളവർക്കും മീഡിയം സൈസുള്ളവർക്കും ഇത് എടുക്കാൻ പറ്റും കേട്ടോ. പതിനേഴ് ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. പിന്നെ ഇത് കറക്റ്റ് നാൽപ്പത്തി ആറ് ഇഞ്ചിൽ പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബോഡി പാർട്ട് മുഴുവനായിട്ടൊരു ഗോൾഡൻ ത്രെഡ് ആൻഡ് സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. ഇതും യോക്കിലും അതുപോലെ തന്നെ ഗോൾഡൻ ത്രെഡ് ആൻഡ് സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ സൈസാണ് വരുന്നത് കേട്ടോ. ലാർജ് സൈസ് നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനേഴ് ഇഞ്ചിൽ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കളറ് ഈ വീഡിയോയിൽ കാണുന്ന കളറേ അല്ല കേട്ടോ ഇത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. റോയൽ ബ്ലൂ ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. പക്ഷേ ഇത് നല്ലൊരു ഭംഗിയുള്ള കളറാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ എടുക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഫോട്ടോ ചോദിക്കണം കേട്ടോ. എന്തായാലും ഫോട്ടോയിൽ ഫോട്ടോ ഇട്ടുതരാം. അപ്പോൾ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഷോളിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് വരുന്നത്. ബാക്കി കളേഴ്സ് കാണിച്ചത്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. പക്ഷെ വീഡിയോയിൽ കാണുന്നത് ഈ കളറേ അല്ല. ഡാർക്ക് കളറിന് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് തോന്നണം കേട്ടോ. ഡാർക്ക് കളർ കറക്റ്റ് അതിൻ്റെ കളറ് കാണുന്നില്ല തോന്നണ്. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു മുന്തിരി കളറ് പറയില്ലേ, ആ ഒരു കളറാട്ടോ വരുന്നത്. ഫുള്ള് ഷോളൊക്കെ നോക്കി അടിപൊളിയാണ്. പാൻറ്റൊക്കെ നല്ല വിട്ടും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സൈസിന് ഫുള്ളായിട്ട് ലൈനിങ് വരുന്നുണ്ട്. ലാസ്റ്റിൽ ഇങ്ങനെ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സോഫ്റ്റ് മെറ്റീരിയലാണ്. ഫുള്ള് ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നെക്സ്റ്റ് കളർ കാണാം. അപ്പോൾ ഇത് നോക്കി, ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഒക്കെ ഡാർക്ക് കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ കളറിന് ചെറിയ വേരിയേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞാൽ മതി കേട്ടോ ആവശ്യമുള്ളവർ. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഗ്രീനാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനാണ്. ഡാർക്ക് ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ലാർജ് സൈസാട്ടത് വരുന്നത്. ലാർജ് സൈസ് വേണ്ട കൂട്ടുകാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളി. നെക്സ്റ്റ് ഐറ്റം കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഫസ്റ്റ് കോട്ടൺ സെറ്റ് വന്നിട്ടുള്ളത് ഈ ഒരു യെല്ലോ ആണ് കേട്ടോ. മാമ്പഴ യെല്ലോ ആണ്. പിന്നെ ഇതിൻ്റെ സൈസ് എത്ര? ഇത് ത്രീ എക്സ് എൽ ആണ് കാണിക്കുന്നത്. സൈസ് കറക്റ്റ് തന്നെ കാണിച്ചു തരാം. Three X L correct three X L തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ചിൽ ത്രീ എക്സ് എൽ കിട്ടുന്നുണ്ട്. വെറും അഞ്ഞൂറ്റി അമ്പത് വരുന്നുള്ളൂ കേട്ടോ. ഇത് പതിനെട്ട് ഇഞ്ചിലാണ് കേട്ടോ സ്ലീവ് ലെങ്ത് വരുന്നത്. സോറി, പതിനേഴ് ഇഞ്ച് പതിനേഴ് ഇഞ്ചിലാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലൈനിങ് കോട്ടൺ ലൈനിങ് തന്നെയാണ് കേട്ടോ. കോട്ടൺ ലൈനിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആണ്. ലോക്കൊക്കെ വന്നിട്ട് ഓവർലോക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ കോട്ടൺ ആണ്.
ഈ കാവ്യൻ്റെ സെയിം ഐറ്റം തന്നെ കേട്ടോ. കാവ്യൻ്റെ അതേ സെയിം ഐറ്റാണ്. നാൽപ്പത്തി നാല് ഇഞ്ചിലാണ് ടോപ്പ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ത്രീ എക്സ് എൽ ആണ് ഇത് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യ കറക്റ്റ് ത്രീ എക്സ് എൽ തന്നെ കിട്ടും കേട്ടോ. പാൻറ്റിന് ഇങ്ങനെ വൺ സൈഡിൽ പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ റൗണ്ട് അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ എക്സ് എൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. സൈസൊക്കെ നല്ല സൈസ് തന്നെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ പാൻറ്റിൻ്റെ ലെങ്ത്തും കൂടി കറക്റ്റ് കാണിച്ചു തരാം. പാൻറ്റ് ലെങ്ത്ത് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ചിലാട്ടോ ലെങ്ത്ത് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഫുള്ളായിട്ട് അപ്പം ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് വരുന്നത്. ഇതിൻ്റെ ഡബിൾ എക്സലൊക്കെ നമ്മൾ മുമ്പ് കൊടുത്തിട്ടുണ്ട്. ത്രീ എക്സിൽ നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ത്രീ എക്സിൽ ആർക്കെങ്കിലും ഏതെങ്കിലും കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ആക്കിക്കോളി. വെറും അഞ്ഞൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ഓഫർ പ്രൈസാണ് കേട്ടോ. ഇതാണ് കേട്ടോ പിങ്ക് ഷെയ്ഡാണ്. ഒരു ഡാർക്കല്ല, പക്ഷെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. അപ്പം നെക്സ്റ്റ് ഐറ്റം കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു ലൈറ്റ് ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ല വിടുത്തും ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കി നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി. നല്ല ഡിമാൻഡ് ആയിട്ടാട്ടോ പാൻറ്റാണ്. നെക്സ്റ്റ് ഐറ്റംസ് ആണ് ഇത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റ്. ഇതൊക്കെ ഓടിപ്പോയിന്ന ഐറ്റംസുകളാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ഈ ഒരു പിന്നെ ബ്ലൂ ഷെയ്ഡാണ്. ഇതൊക്കെ കറക്റ്റ് കളേഴ്സ് തന്നെയല്ല. അങ്ങനെ ടൈ വരുന്നുണ്ട് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ടൈ ഒക്കെ വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ ആരും പരാതി ഒന്നും പെടണ്ട. ഇഷ്ടം പോലെ ഐറ്റംസ് വരും കേട്ടോ. അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ വരും. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ള ഈ ഒരു പിന്നെ മെഹന്തി ഗ്രീൻ ടൈപ്പ് കളറാണ് കേട്ടോ. ഇത്ര ഇന്നത്തെ വീഡിയോ കുറച്ച് കൂടിപ്പോയിട്ട് ലെങ്ത്ത് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. വീഡിയോ മുഴുവനായിട്ടും കാണാൻ നല്ല അടിപൊളി ഐറ്റംസ് തന്നെ ഉണ്ട് കേട്ടോ.
സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്യണവരോടാണ് കേട്ടോ പറഞ്ഞത്, സ്കിപ്പ് ചെയ്ത് വന്നവരോടാണ് പറഞ്ഞത്. വീഡിയോയിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഷോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.